ഇന്നത്തെ ബിഗ് ബോസ് പ്രമോയിൽ ലാലേട്ടൻ ബി ബി ഹൗസിലുള്ള എല്ലാവരോടും കട്ടക്കലിപ്പിലായിട്ടാണ് സംസാരിക്കുന്നത്. സകല മത്സരാർത്ഥികളെയും എടുത്തുകുടയുന്നുണ്ട്. സീസൺ സിക്സിലുള്ള എല്ലാ മത്സരാർത്ഥികളിൽ നിന്നും മനുഷ്യത്വരഹിതമായിട്ടുള്ള പ്രവൃത്തിയാണ് ഉണ്ടായിട്ടുള്ളത്. നാല് വോട്ടിന് മനുഷ്യത്വത്തെ കക്ഷത്തിൽ വെച്ചിരിക്കുന്ന പോലെയാണ് ചിലർ പെരുമാറുന്നത്. ചിലർ മനുഷ്യത്വത്തെ പൊതിഞ്ഞു കയ്യിൽ വെച്ചിരിക്കുന്നു. സിജോ എന്ന ഒരു മത്സരാർത്ഥിക്ക് ഇടികിട്ടുകയും സർജറിക്കായി ഹൗസിൽ നിന്ന് പോവേണ്ട അവസ്ഥ ഉണ്ടായിട്ടും ആ മനുഷ്യനെക്കുറിച്ച് നല്ല രണ്ട് വാക്ക് പോലും അവിടെയുള്ളവർ പറഞ്ഞില്ല. റോക്കി പോയതിനു ശേഷം എല്ലാവരോടും സിജോയെ മറന്നുപോയി എന്ന് തോന്നുന്നു. റോക്കി ഉള്ളപ്പോൾ ഉണ്ടായിരുന്ന അത്ര കണ്ടന്റ് ബിഗ് ബോസിന് ഇപ്പോൾ കിട്ടുന്നില്ല എന്നതാണ് സത്യം. അയാൾ ഉണ്ടായിരുന്നപ്പോഴുള്ള ഫയർ ഇപ്പം ഇല്ല എന്നതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ റോക്കി എന്ന ഒരു വ്യക്തി സിജോ എന്നൊരു വ്യക്തിയെ ഇടിച്ചപ്പോൾ അത് അത്ര ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. ഇതിനെ ചൊല്ലി ജാസ്മിനോട് ലാലേട്ടൻ ഒരു ചോദ്യം ചോദിക്കുകയും ജാസ്മിൻ എനിക്ക് അറിവുണ്ടായിരുന്നില്ല എന്ന രീതിയിൽ സംസാരിക്കുകയും അതിനെ ചൊല്ലി നന്നായിട്ട് ലാലേട്ടൻ്റെ വായിലിരിക്കുന്നത് പലതും ജാസ്മിനെ കേൾക്കേണ്ട ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ ഒരു കണ്ടസ്റ്റൻറ്റ്, അതായത് ഹൗസിൽ നിന്ന് പുറത്തു പോവേണ്ട ഒരവസ്ഥ വരുമ്പോൾ അതിനെക്കുറിച്ച് അറ്റ്ലീസ്റ്റ് ഒന്ന് അന്വേഷിക്കുന്ന അന്വേഷിക്കുകയെങ്കിലും ചെയ്യുന്നത് ഒരു മനുഷ്യത്വമുള്ള ആൾക്ക് പറഞ്ഞതാണ്.